ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഞങ്ങളുടെ നോമ്പ് തുറയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ എൻ്റെ ഉപ്പയും ഉമ്മയും ഞാനും മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ നോമ്പിനുള്ള നമ്മൾ ബീഫ് കറിയാണ് കേട്ടോ. ഇത് എട്ടാമത്തെ നോമ്പിൻ്റെ അന്ന് എടുത്തതാണ്. ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് സവാള ഒന്ന് വഴറ്റാണ്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള ഒരെണ്ണം കട്ട് ചെയ്തത് അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കൈ വെച്ച് കുഴച്ചതിന് ശേഷം അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. 1/2 കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കറിക്ക് ആവശ്യത്തിനുള്ളതും. അതുപോലെ തന്നെ അതിൽ തന്നെ കുറച്ച് നമ്മൾ പെലച്ചക്ക് എടുത്തേക്കാണ് ചെയ്യാറുള്ളത്. സവാള വഴറ്റിയിട്ട് നമ്മൾ കറി വെക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ സവാള വഴറ്റാണ്ട് ഇതുപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമ്മളങ്ങനെ പൊരിക്കടികൾ അതൊന്നും ഉണ്ടാക്കാറില്ല. ഇവിടെ ഉമ്മ ഇപ്പയും പറയും, എനക്കെന്താ വേണ്ടത് വെച്ചാൽ ഉണ്ടാക്കിക്കോ, ഞങ്ങൾക്കൊന്നും വേണ്ട. അവർക്ക് എണ്ണക്കടികളോടൊന്നും വലിയ താല്പര്യമില്ല. ഒന്നാമത് ചൂടാണ്, ചൂട് കാരണമായതുകൊണ്ടാണ് കേട്ടോ അതൊന്നും വേണ്ടാന്ന് പറയുന്നത്. വല്ല മഴക്കാലത്താണ് നോമ്പ് എന്ന് വെച്ചെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാറുമുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം നല്ല ചൂടാണല്ലോ. അപ്പോൾ എനിക്ക് വേണ്ട എന്താ വെച്ചാൽ ഉണ്ടാക്കിക്കോ പറയും. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അത് മാത്രമേ കഴിക്കുള്ളൂ, വേറെ കടികളൊന്നും തിന്നൂല. അപ്പോൾ പത്തിരി അതൊന്നും കഴിക്കൂല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇവിടെ എണ്ണക്കടികളൊന്നും ഇപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ എട്ടാമത്തെ നോമ്പ് വരെ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഇതാ ബീഫ് കറിക്കുള്ള മസാല നല്ല പോലെ കൈ വെച്ചിട്ട് തിരുമ്പിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 6-7 ഫിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ചെറിയൊരു കുക്കറിലാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്ര കഴിഞ്ഞിട്ടും ഇതിൽ ഫിസിൽ വരുന്നില്ല, ആവി പുറത്തോട്ട് ഇങ്ങനെ പോകാൻ അതിൻ്റെ വാഷർ ലൂസായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വേറെ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കടി ഉണ്ടാക്കുന്നത് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷത്തെ നോമ്പിന് നൈസ് പത്തിരിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണേ. ഈ പത്തിരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ പച്ചരി ഉണ്ടല്ലോ, അതിൽ തന്നെ നെല്ലുത്തരി ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ മിക്സാക്കിയിട്ട് പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റെഡ് കളറാണ് കേട്ടോ ഒരു പത്തിരിക്ക്. നമ്മളെ ആ നെല്ലുത്തരിൻ്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ പത്തിരിക്കുള്ളത്.
പത്തിരിക്കല്ലേ മാവൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ആ ടൈം ആയപ്പോഴേക്കും ഞാൻ തേങ്ങയൊക്കെ ചിരവെടുത്തിട്ടുണ്ട്. കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫുള്ളായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുത്തതിന് ശേഷമാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം, കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറുക്കുന്ന ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അത് വറുത്തെടുക്കുന്നത്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് വറുക്കലില്ല. വറുത്തതിന് ശേഷം അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്, ആവശ്യത്തിനനുസരിച്ച് എടുക്കലാണ് കേട്ടോ. ഒരു തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വറുത്തിട്ട് അരച്ച് വെക്കലാണ് കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ. ഞങ്ങൾ 3 പേരായതുകൊണ്ട് ഒരു തേങ്ങ എന്തായാലും ഞങ്ങൾക്ക് വേണ്ട, ഒരു പകുതി തേങ്ങ പോലും ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. കുറച്ച് കുറച്ച് മതി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പത്തിരി ഉണ്ടാക്കിയാൽ അതും ബാക്കിയാവും കേട്ടോ. അപ്പം അമ്മ പറയും ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ എണ്ണക്കടി അല്ലെങ്കിൽ പത്തിരി. അപ്പോൾ ഈ ചൂടായത് കാരണമാണ് എണ്ണക്കടി വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ളത്. എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയാക്കാൻ പാടില്ല, ഫുള്ളായിട്ട് കഴിച്ച് തീർക്കണം എന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. എങ്ങനെയായാലും നമുക്ക് കഴിയൂല. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ കുറേ വത്തക്ക കഴിക്കും. അതാണ് കേട്ടോ എനിക്ക് മെയിനായിട്ട് വേണ്ടത്. അല്ലാതെ ഞാൻ വേറെ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും അധികം കഴിക്കാറില്ല. പത്തിരിക്കുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നെല്ലുത്തേരിയും കൂടെ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ കളർ ഇങ്ങനെ ഒരു റെഡ് കളറാണ് കേട്ടോ പത്തിരിക്കുള്ളത്. അതാ ഞാനും ഉമ്മയും കൂടെ കൂടിയിട്ടാണ് കേട്ടോ അത് പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ എന്താ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. അപ്പോഴേക്കും ഇത് നമ്മളെ തേങ്ങയൊക്കെ വറുത്തെടുത്ത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ പത്തിരിയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാണ്ടോ ചെയ്യുന്നത്. ഉമ്മയാണ് ചുട്ടെടുത്തിട്ടുള്ളത്. നോമ്പിന് വീഡിയോ എടുക്കാൻ നല്ല മടിയുണ്ട്, എടുക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ എല്ലാവരും നോമ്പിൻ്റെ വീഡിയോ ഇടുന്നത് കാണുമ്പോൾ എടുത്താലോ എടുത്താലോ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ നോമ്പിനൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ എട്ടാമത്തെ നോമ്പിനാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ബീഫ് വെന്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് പലിച്ചൊക്കെ എടുത്ത് വെക്കാറുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാണ്ടോ ചെയ്യാറുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ വെന്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ഉരുളക്കിഴങ്ങിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തേങ്ങ അരച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി തേങ്ങ അരച്ചത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളിതാ വത്തക്ക വെള്ളം ഉമ്മാക്കും ഉപ്പാക്കും വത്തക്ക വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്, പാലൊക്കെ ചേർത്തിട്ട്. ഞാൻ പഞ്ചസാര ഇടുന്ന കാരണം എനിക്ക് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ കാരക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തരി അതൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. നമ്മൾ ചില ദിവസങ്ങളിൽ മാത്രമേ അത് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്കുള്ള വത്തക്കയും വെള്ളവും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മാക്കും ഉപ്പാക്കുള്ള ജ്യൂസും കാരക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ നല്ല ചൊറുക്കിൽ ഡെക്കറേറ്റ് ചെയ്തൊന്നും വെക്കാറൊന്നുമില്ല കേട്ടോ ഇവിടെ വീട്ടിലാവുമ്പോൾ. അപ്പോൾ ഉപ്പാക്ക് ഇങ്ങോട്ട് ടേബിളിൻ്റെ അവിടേക്ക് വരാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഉപ്പാക്കുള്ള അങ്ങോട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഞാനും ഉമ്മയാണ് കേട്ടോ ഇവിടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്നത്. അങ്ങനെ അതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഞങ്ങൾ നോമ്പ് തുറക്കാറുള്ളത്. പിന്നെ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ പത്തിരി കടി അങ്ങനെയുള്ളതൊക്കെ കഴിക്കാറുള്ളത്. അപ്പോൾ വലിയ ആർഭാടോ കാര്യങ്ങളൊന്നുമില്ല. മിക്ക ദിവസങ്ങളിലും ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ അതിനനുസരിച്ച് ഉണ്ടാക്കും. ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് നമുക്ക് നോമ്പ് തുറന്നാൽ അത് തിന്നാനും കഴിയൂല. എന്നിട്ട് പിറ്റേന്ന് അത് നമ്മൾ കൊണ്ടുപോയി കളയും. അങ്ങനെയൊക്കെയാണ് മിക്ക വീടുകളിലും കാണുന്നത്. പക്ഷേ നമ്മൾ എന്തിനാ വെറുതെ അല്ലേ ഇങ്ങനെ സാധനങ്ങളൊക്കെ വേസ്റ്റാക്കുന്നത്? ഇതൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടുന്ന എത്ര ആൾക്കാരുണ്ട്. അവരെ കൂടെ നമ്മൾ ചിന്തിക്കണ്ടേ. നമുക്ക് അങ്ങനെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അവർക്കത് കൊണ്ടു കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ പത്തിരിക കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോമ്പിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.